നമസ്കാരം. nedumbassery ക്ക് സമീപമുള്ള ഗ്രാമത്തിൽ താമസിക്കുന്ന ആ വീട്ടമ്മ വീട്ടിൽ നിന്നും അധിക ദൂരമല്ലാതെ സ്ഥിതി ചെയ്യുന്ന അംഗൻവാടി സ്കൂളിൽ നിന്നും തൻ്റെ മൂന്നര വയസ്സുള്ള മകളെ പോയി പിക്ക് ചെയ്തിട്ട് നേരെ പോയത് ദൂരെയുള്ള തൻ്റെ സ്വന്തം വീട്ടിലേക്കാണ്. ആലുവയിൽ നിന്നും മാളയ്ക്കുള്ള ഏഞ്ചൽ ബസ്സിൽ പറവൂർ ജംഗ്ഷനിൽ നിന്നും കയറിയ ആ യുവതി ഇടയ്ക്ക് മൂഴിക്കരയിൽ ഇറങ്ങുമ്പോൾ ആരും അറിഞ്ഞിരുന്നില്ല അവളുടെ മനസ്സിൽ തീ പോലെ കത്തുന്ന ഒരു ബോംബുണ്ടെന്ന്. ആലുവ പുഴയുടെ തീരത്തുകൂടി അവൾ കുട്ടിയുമായി കുറച്ചു കാലം ഭാവവ്യത്യാസമില്ലാതെ നടന്നു. ബസ്സിൽ കയറി പോയപ്പോഴും ആലുവ പുഴയുടെ തീരത്ത് വെച്ച് കണ്ടപ്പോഴുമൊക്കെ ആ യുവതിയുടെ മുഖത്തെ ഭാവവ്യത്യാസം ആരും ശ്രദ്ധിച്ചില്ല. അവരുടെ ഉള്ളിൽ കത്തുന്ന തീയും ആരും അറിഞ്ഞില്ല. വൈകുന്നേരം ഏഴ് മണിയോടുകൂടി യുവതി അവളുടെ വീട്ടിലെത്തിയപ്പോൾ അവളുടെ അമ്മ അവളോട് ചോദിച്ചു, മോളെവിടെയെന്ന്. മോളെ ബസ്സിൽ വെച്ച് കാണാതെ പോയി എന്നായിരുന്നു മറുപടി. മോളെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്തുകൊണ്ടാണ് അവൾ പോന്നിരിക്കുന്നതെന്ന് നേരത്തെ യുവതിയുടെ ഭർത്താവ് വിളിച്ചു പറഞ്ഞിരുന്നു. അപ്പോൾ പരാതി കൊടുത്ത് അന്വേഷണം ആരംഭിച്ചതാണ്. വെളുപ്പിനെ ചാലക്കുടി പുഴയിൽ നിന്നും മൂന്നര വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തുമ്പോൾ നാട് ഞെട്ടിപ്പോയി. സി സി ടി വി ദൃശ്യങ്ങൾ അടക്കമുള്ളവ പരിശോധിച്ചപ്പോൾ ഒരു കാര്യം ബോധ്യമായി. ആ കുട്ടിയെ ചാലക്കുടി പുഴയിലേക്ക് മൂഴിക്കുളത്തെ പാലത്തിൽ നിന്നും വലിച്ചെറിഞ്ഞത് ആ അമ്മയായിരുന്നു. സകലരും ആ അമ്മയെ വൃത്തികെട്ടവൾ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു. മൂന്നര വയസ്സുള്ള ആ പെൺകുട്ടി സോഷ്യൽ മീഡിയയിലെ ഡി പി ആയി മാറി. മൂന്നര വയസ്സ് മാത്രം ഈ ലോകത്ത് ജീവിക്കാൻ ഭാഗ്യം ലഭിച്ച ആ വിശുദ്ധ മാലാഖയെക്കുറിച്ച് എല്ലാവരും സങ്കട കവിത എഴുതി. ആ അമ്മ കുഴപ്പക്കാരിയായി, കുറ്റക്കാരിയായി. ആ യുവതി ഒന്നിനെക്കുറിച്ചും ഒന്നും പറഞ്ഞില്ല, ആരെയും കുറ്റപ്പെടുത്തിയില്ല. അവൾ കുറ്റം സമ്മതിക്കുന്നതിന് മുൻപ് മൃതദേഹത്തിനടുത്ത് നിന്നപ്പോൾ അവിടേക്ക് ഓടിയെത്തിയ അവളുടെ ഭർത്താവ്, അതായത് കുഞ്ഞിന്റെ അപ്പൻ, അവളുടെ അവൾ പറഞ്ഞു, നിങ്ങൾ അവളെ കൊന്നുകളഞ്ഞു, ഇനി എന്നെ കൂടി കൊല്ലാനാണോ നിങ്ങൾ ശ്രമിക്കുന്നത്? ഭാര്യയും ഭർത്താവും തമ്മിൽ ഭിന്നതയുള്ളത് കൊണ്ട് തന്നെ അതിന് ഭാഗമായിരിക്കും ഈ ആരോപണം എന്ന് മാത്രമേ എല്ലാവരും കരുതിയുള്ളൂ. ഏറെ വൈകാതെയാണ് ആ കുഞ്ഞിനെ കൊന്നത് ആ അമ്മ തന്നെയാണ് എന്ന് ലോകമറിഞ്ഞത്. അവരെ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്തു റിമാൻഡിലാക്കി. അപ്പൻ സങ്കടത്തോടുകൂടി തൻ്റെ മകൾ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഒരുപാട് പറഞ്ഞു. ഒടുവിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ എല്ലാവരും വീണ്ടും ഞെട്ടി. പുഴയിൽ വീണ് വെള്ളം കുടിച്ച് ശ്വാസം മുട്ടിയാണ് കുഞ്ഞു മരിച്ചതെങ്കിലും ആ കുഞ്ഞിൻ്റെ ശരീരമാസകലം മുറിവേറ്റ പാടുകളുണ്ടായിരുന്നു. ആ കുഞ്ഞിൻ്റെ ലൈംഗികാവയവം തകർന്നിരുന്നു. ആ കുഞ്ഞിനെ അതിക്രൂരമായി തലേ ദിവസവും ആരോ ബലാത്സംഗം ചെയ്തിരുന്നു എന്ന് കണ്ടെത്തി. ഇപ്പോഴിതാ പുറത്തു വന്നിരിക്കുന്നു, ബലാത്സംഗം ചെയ്തത് ആ കുഞ്ഞിന്റെ പിതാവിന്റെ സഹോദരനാണെന്ന്. ഇവർ അടുത്തടുത്താണ് താമസിക്കുന്നത്. പിതൃ സഹോദരനായ ആ കാമവെറിയൻ ആ കുഞ്ഞിനെ അതിഭയാനകമായി വേദനിപ്പിച്ചുകൊണ്ട് ലൈംഗിക പീഡനം നടത്തി. ആ വിവരം അമ്മയറിയാതിരിക്കില്ല. അമ്മ അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് അതിക്രൂരമായി ലോകത്തെ ഇനി തൻ്റെ നിഷ്കളങ്കയായ മകൾ ജീവിക്കുകയേ വേണ്ട എന്ന് അവൾ തീരുമാനിച്ചത്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഭിന്നത രണ്ടു കുടുംബത്തിലും അറിയാമായിരുന്നു.
ഇവർ തമ്മിൽ പലപ്പോഴും വഴക്കുണ്ടാക്കുമായിരുന്നു. ഭർത്താവ് തന്നെ പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പലതവണ ഈ യുവതി ബന്ധുക്കളോട് പരാതിപ്പെട്ടിട്ടുണ്ട്. എന്തിനേറെ ഒരു തവണ പോലീസിൽ കേസും കൊടുത്തിട്ടുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള തർക്കത്തിനിടയിൽ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ ജീവിതത്തിൽ എന്തു ചെയ്യണമെന്നറിയാതെ നിസ്സഹായരായി വളർന്നു വന്നു. പലപ്പോഴും പല കുടുംബങ്ങളിലും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. അപ്പനും അമ്മയും തമ്മിൽ ഭിന്നതയിലേക്ക് പോകുന്നു. രണ്ടുപേരും അവരുടെ ഈഗോയിൽ നിന്നും ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാതെ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇരുവരുടെയും നിലപാടിൽ അവർ തന്നെയാണ് ശരി. അവരോട് ചേർന്ന് നിൽക്കുന്നവർ രണ്ടു പക്ഷത്തും ചേർന്ന് നിൽക്കും. ഭാര്യയ്ക്ക് വേണ്ടപ്പെട്ടവർ ഭാര്യയാണ് ശരിയെന്നും ഭർത്താവിന് വേണ്ടപ്പെട്ടവർ ഭർത്താവാണ് ശരിയെന്നും പറയും. ആ ഉരസലിൽ അനുഭവിക്കുന്നത് രണ്ടുപേരെയും വേണ്ട മക്കളാണ്. അവർക്ക് അപ്പനെയും വേണം, അമ്മയെയും വേണം. അവരൊരുമിച്ച് ഞങ്ങളെ സ്നേഹിക്കണം എന്ന് അവർ ആഗ്രഹിക്കും. പക്ഷേ രണ്ടുപേരുടെയും ഈഗോ സമ്മതിക്കാതെ വരുമ്പോൾ ഒറ്റപ്പെട്ടു പോകുന്നത്, വേദനിക്കുന്നത് മക്കളാവും. അവർക്ക് ചുറ്റുമുള്ള അന്തരീക്ഷം, ബന്ധുക്കളെ, സുഹൃത്തുക്കളെ ഒക്കെ മാന്യന്മാരാണെങ്കിൽ ആ കുട്ടികൾക്ക് കുറച്ചൊക്കെ ആശ്വാസമുണ്ടാവും. അങ്ങനെ അല്ലെങ്കിലോ അവിടെയും തക്കം പാർത്തിരിക്കുന്ന കഴുകന്മാർ കൊത്തിപ്പറിക്കാൻ വേണ്ടിയെത്തും. തകർന്ന കുടുംബ ബന്ധങ്ങളുടെ കഥയെടുക്കുന്ന മിക്കയിടങ്ങളിലും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. വാളയാറിലെ പീഡനക്കേസിൽ സംഭവിച്ചതും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ആ കുരുന്നുകളെ പരമാവധി കൊത്തിപ്പറിച്ചവർ ജീവിച്ചു. അവരുടെ ഗുഹ്യഭാഗത്ത് പോലും മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള ഭീകരമായ ലൈംഗികാതിക്രമം നടത്തി. എന്നിട്ടൊടുവിൽ മരണത്തിന് കീഴടങ്ങിയപ്പോൾ അല്ലെങ്കിൽ മരിക്കുമെന്നുറപ്പായപ്പോൾ തല്ലിക്കൊന്നോ അല്ലാതെയോ കെട്ടിത്തൂക്കി പോവാൻ ധൈര്യമുണ്ടായത് ആ കുടുംബത്തിലെ ബുദ്ധിമുട്ടും അസമാധാനവുമാണെന്ന് സി ബി ഐയുടെ കണ്ടെത്തലുണ്ടായിരുന്നു. എവിടെയെല്ലാം ഇത്തരം കുരുന്നുകൾ പീഡിപ്പിക്കപ്പെടുന്നുവോ അവിടെയൊക്കെ നമ്മൾ പോലും അറിയാതെയുള്ള ചില കുടുംബ പ്രശ്നങ്ങളുണ്ടാവും. ഇവിടെ മൂന്നര വയസ്സ് മാത്രമുള്ളൊരു കുഞ്ഞിനെ കൊത്തിപ്പറിക്കാൻ എത്ര മനോവൈകൃതമുള്ള ഒരു കാമവെറിയനായിരുന്നിരിക്കണം ആ പിതൃ സഹോദരൻ. അയാളുടെ കാമം തീർക്കുന്നതിന് വേണ്ടി ആ കുഞ്ഞുങ്ങളെ അയാൾ എത്രമാത്രം വേദനിപ്പിച്ചു. താനും ഭർത്താവും തമ്മിലുള്ള ഭിന്നത മൂർച്ഛിച്ചു പോകുന്നതിനിടയിൽ, തന്റെ ആരോഗ്യം പോലും സംരക്ഷിക്കാൻ കഴിയുന്ന സാഹചര്യമില്ലാത്തതിനിടയിൽ, തന്നെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കേവലം മൂന്നര വയസ്സുള്ള മകളെ പോലും സംരക്ഷിക്കാൻ തനിക്ക് കഴിയുന്നില്ല. അവളെയും കാമഭ്രാന്തന്മാർ കടിച്ചു കീറിയിരിക്കുന്നു. ഈ ലോകത്തെ ഇനി അവൾ ജീവിക്കുന്നത് എന്തിനെ എന്ന് അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് അവൾ ചിന്തിച്ചാൽ ചോദിച്ചാൽ ആർക്ക് കുറ്റം പറയാൻ കഴിയും? മൂന്നര വയസ്സിൽ മാനം നഷ്ടപ്പെട്ട മകൾ ഈ ലോകത്തിന് ഭാരമാകുമെന്ന് തിരിച്ചറിഞ്ഞ് മറ്റൊരു വഴിയുമില്ലാതെ ആ അമ്മ ആ കുഞ്ഞിനെ കൊണ്ട് ആറ്റിലെറിഞ്ഞതാണെങ്കിലോ? അപ്പോഴും ബാക്കി വരുന്നൊരു ചോദ്യം, പിന്നെ എന്തിന് അവർ തിരിച്ച് അവരുടെ വീട്ടിലേക്ക് പോയി എന്നതാണ്. തൻ്റെ കുഞ്ഞിനെ ആറ്റിലെറിഞ്ഞ് ജീവൻ ഉടച്ചതിന് ശേഷം ആ സ്ത്രീ ജീവിക്കാൻ ശ്രമിച്ചത് എന്തിനാണ്? ഒരുപക്ഷെ ആ കുഞ്ഞിനോടൊപ്പം അവർ കൂടി ജീവൻ ഒടുക്കാൻ തീരുമാനിച്ച് ചാടിയായിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. ആർത്തൊഴുകുന്ന ചാലക്കുടി പുഴയുടെ ആഴങ്ങളിലേക്ക് തൻ്റെ പിഞ്ചുകുഞ്ഞിനെ എറിഞ്ഞു കൊടുക്കണമെങ്കിൽ അവരുടെ മാനസികാവസ്ഥ എന്തായിരുന്നിരിക്കണം? ഒരുപക്ഷെ ഈ യുവതിയും ഈ മനുഷ്യനാൽ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ കഴിയും? ജീവിതത്തിന്റെ വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു ഇഞ്ചു പോലും മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് ഉത്തമ ബോധ്യമായപ്പോൾ തൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയി ചാലക്കുടി പുഴയ്ക്ക് നിവേദ്യമായി സമർപ്പിച്ച് അവൾ എന്തിനു മടങ്ങി എന്ന ചോദ്യം മാത്രമേ ഇപ്പോഴും ബാക്കിയാവുന്നുള്ളൂ. പല നെറികെട്ട പ്രവർത്തകരുടെയും പേരിൽ കേരള പോലീസിനെ നമ്മൾ കുറ്റപ്പെടുത്തുമ്പോഴും അവർക്കിങ്ങനെ വിദഗ്ധമായി തന്നെ കേസുകൾ തെളിയിക്കാൻ കഴിയുന്നു എന്നത് ശ്രദ്ധേയമാണ്. ആ അമ്മയിൽ മാത്രം കൊലപാതക കുറ്റം ചുമത്തി അവസാനിപ്പിക്കേണ്ടിയിരുന്ന കേസിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ പോലീസിന് കഴിഞ്ഞത് ശ്ലാഘനീയമാണ്. കുഞ്ഞ് ലൈംഗികമായി ദുരുപയോഗിക്കപ്പെട്ടിരിക്കുന്നു, തലേദിവസവും കുഞ്ഞിനെ ആരോ റേപ്പ് ചെയ്തു എന്ന് ബോധ്യമായപ്പോൾ സ്വന്തം കുടുംബത്തിലേക്കും ബന്ധുവീടുകളിലേക്കും തന്നെയാണ് പോലീസ് ആദ്യം ഓടിയെത്തിയത്. അവിടെയുള്ള മിക്കവരെയും ചോദ്യം ചെയ്ത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മൂന്ന് പേരെ കസ്റ്റഡിയിലെടുക്കുന്നു. ആലുവ ഡിവൈഎസ്പിയും പുത്തൻകുരിശ് ഡിവൈഎസ്പിയും സംയുക്തമായി ഈ മൂവരെയും തിരിച്ചും മറിച്ചും ചോദ്യം ചെയ്തതിനൊടുവിൽ ഒരാളിലേക്ക് മാത്രം സംശയം ചെന്നെത്തുന്നു. അയാൾക്കൊടുവിൽ കുറ്റം സമ്മതിക്കേണ്ടി വന്നു. അയാളുടെ മൊബൈൽ ഫോണിലെ ദൃശ്യങ്ങൾ അയാളുടെ ലൈംഗിക വൈകൃതത്തിന്റെ തെളിവായി മാറി. കുറ്റം തെളിഞ്ഞിട്ടും പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടും കുഞ്ഞിനെ ആറ്റിലേക്കെറിഞ്ഞ അമ്മ ഇപ്പോഴും മൗനം പുലർത്തുന്നു. എന്തുകൊണ്ടാണ് അവർ ഒന്നും പറയാത്തത്? എന്തുകൊണ്ടാണ് ഒരു നിലവിളിയിൽ മാത്രം അവർ പ്രതിഷേധമൊതുക്കിയത്? ആരെയാണ് അവർ ഇപ്പോഴും ഭയപ്പെടുന്നത്? സ്വന്തം മകളെപ്പോലും ബലി കൊടുത്ത് മഹാമൗനത്തിലേക്ക് അവൾ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഇറങ്ങിപ്പോയത്? നമ്മുടെ ചുറ്റും ദിവസവും കേൾക്കുന്ന വേദനിപ്പിക്കുന്ന കഥകൾ. ഇന്നലെയും കേട്ടു ഒരമ്മയെ മകൻ വെട്ടിക്കൊന്ന വാർത്ത. പെറോട്ടയ്ക്കൊപ്പം ഗ്രേവി കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഹോട്ടൽ തല്ലിയുടയ്ക്കുന്ന തരത്തിലേക്ക് നമ്മുടെ സമൂഹം മാറിപ്പോയിരിക്കുന്നു. നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഇതിനു മുമ്പ് ഒരിക്കലും കേട്ടിട്ടില്ലാത്ത ഭയാനകമായ വാർത്തകളാണ്. ഈ വാർത്തകൾക്കൊടുവിലാണ് ഇതാ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ഒരു കുരുന്നുകുട്ടി തന്നെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കും എന്ന് കരുതിയ തൻ്റെ പിതൃ സഹോദരനാൽ അതിഭയാനകമായി പീഡിപ്പിക്കപ്പെടുകയും ആ കുട്ടി ഇനി ജീവിക്കണ്ട എന്ന് തീരുമാനിച്ച് അവളുടെ അമ്മ അവളെ എടുത്ത് ആറ്റിലെറിഞ്ഞ് കൊല്ലുകയും ചെയ്തത്. നമുക്കെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ നാടിനെ ഇനി ആർക്ക് സംരക്ഷിക്കാൻ കഴിയും? നമ്മുടെ തലമുറയെ ഇനി ആര് കാത്തുരക്ഷിക്കും? നമ്മുടെ കുടുംബങ്ങളിൽ ഇനി ആര് രക്ഷകരായി എത്തും? ഒന്നും ഒരിക്കലും മനസ്സിലാവാത്ത വിധത്തിൽ നമ്മൾ ആകെ തകർന്നു പോയിരിക്കുന്നു, ആകെ മാറിപ്പോയിരിക്കുന്നു.